വികസന സ്തംഭനത്തിനെതിരെ സി പി ഐ എം ബഹുജന ധർണ ഇരുപത്തിയഞ്ചിന് പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഈദാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
പദ്ധതി നിർവഹണം പൂർത്തിയാക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇടുക്കിയിൽ നിർമ്മാണ രംഗം പൂർണ്ണ സ്തംഭനത്തിലേക്ക് നീങ്ങുകയാണെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്.
അഞ്ചാം തീയതി പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ ബഹുജന ധർണ സംഘടിപ്പിക്കുക. ഇത്തരമൊരു സമരരൂപം ഏറ്റെടുക്കാൻ നിർബന്ധിതമായിട്ടുള്ളൊരു കാര്യം, ഒന്ന്, നമ്മുടെ ജില്ലയിലെ അപ്രഖ്യാപിതമായ നിർമ്മാണ നിരോധന പ്രഖ്യാപിക്കുക. അതിന്റെ ഭാഗമായി നിർമ്മാണ സാമഗ്രികൾ ലഭിക്കുന്നില്ല. പഞ്ചായത്തുകളുടെ ത്രിതല സംവിധാനത്തിനുമെല്ലാം നിർമ്മാണ പ്രക്രിയ പൂർത്തീകരിക്കേണ്ട ഘട്ടത്തിൽ കപട പരിസ്ഥിതിവാദികളും ഉദ്യോഗസ്ഥരും കൂടി ഒത്തുചേർന്നുകൊണ്ട് ഇടുക്കി ജില്ലയെ ബോധപൂർവമായി ഒരു അന്ധകാരത്തിന്റെ അന്തരീക്ഷത്തിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ നീക്കമാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേരളത്തെ ആകെ ബാധിക്കുന്ന വിധിയാണ് പുറപ്പെടുവിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണ നിരോധന മേഖല മാറ്റുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങളെല്ലാം സംസ്ഥാന ഗവൺമെന്റ് പാസ്സാക്കി. ഇപ്പോ നമ്മുടെ ജില്ലയിലെ പാസ് കൊടുത്ത് അംഗീകൃതമായി വരുന്ന വാഹനങ്ങൾ പോലും ജില്ലാ ഭരണകൂടം നേരിട്ട് കസ്റ്റഡിയിലെടുത്ത് ദിവസങ്ങളോളം സൂക്ഷിക്കുക. ഏതെങ്കിലും കാരണങ്ങൾ ഉള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല, മാധ്യമപ്രവർത്തകരായ നിങ്ങളുടെ എല്ലാ ശ്രദ്ധയിലുള്ള കാര്യമാണ്, ഞാനത് വിശദീകരിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഒരു ഭീതിജനകമായ അന്തരീക്ഷം ഇടുക്കി ജില്ലയിലുണ്ടാക്കുക. അതുകൊണ്ട് നിർമ്മാണ നിരോധന സാമഗ്രികൾ കിട്ടുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കണം. പ്രധാനമായി കാര്യം എന്നതാണ്.
ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി നിർവഹണത്തെ തടസ്സപ്പെടുത്തിയ വികസന വിരുദ്ധ നിലപാടിനെതിരെ സി പി ഐ എം നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാലിന് ജില്ലയിലെ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ ജനപ്രതിനിധികൾ പങ്കെടുക്കുന്ന ബഹുജന ധർണ സംഘടിപ്പിക്കും. സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. അപ്രഖ്യാപിത നിർമ്മാണ നിരോധനം പിൻവലിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ ദൗർലഭ്യത പരിഹരിക്കുക, കപട പരിസ്ഥിതി ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് തിരിച്ചറിയുക, ലൈഫ് ഭവന പദ്ധതിക്ക് റവന്യൂ വകുപ്പിന്റെ എൻ ഒ സി വേണമെന്ന ഉത്തരവ് പിൻവലിക്കുക, ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റികൾ കൃത്യമായി ചേരുക, ഭൂമി പതിവ് ചട്ടം ഉടൻ രൂപീകരിച്ച് നടപ്പിലാക്കുക, ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് വന്യജീവികളെ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുക, ഭരണനിർവഹണ അതോറിറ്റി നിർദ്ദേശങ്ങളിന്മേൽ ശാസ്ത്രീയ പഠനം നടത്തി പുനർനിർണയിക്കുക, കേന്ദ്ര വന്യജീവി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം V R Saji, Kattappana area secretary Mathew George എന്നിവരും പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഈദാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.